വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ഈ വീഡിയോ ഏത് ജിഹാദാണ്? ഈ വീഡിയോ എന്ത് ജിഹാദിനെയാണ് പ്രോത്സാഹിപ്പിക്കുന്നത്? ഈ വീഡിയോക്കെതിരെ വിമർശനങ്ങളില്ലേ? ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നില്ലേ? മാധ്യമങ്ങൾ ഈ വീഡിയോയെ കുറിച്ചിട്ട് കൊട്ടി ആഘോഷിക്കുന്നില്ലേ? എന്തേ ഒന്നും മിണ്ടാത്തത്? ഒരു വിഭാഗത്തിന്റെ വീഡിയോ മാത്രം വരുന്ന സമയത്ത് അതിനെ ഏറ്റുപിടിച്ച് മുന്നോട്ട് പോകുന്നു. എന്നാൽ അത് തുപ്പുന്നതോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല, മറിച്ച് മുസ്ലിങ്ങളുടെ മതാചാര പ്രകാരമുള്ള, അതായത് ഒരു വിഭാഗം ആളുകൾ മാത്രം, മുസ്ലിങ്ങൾക്കിടയിലെ എല്ലാ ആളുകളുമല്ല, മുസ്ലിങ്ങൾക്കിടയിലെ ഒരു വിഭാഗം മാത്രം അവരുടെ മത ആചാരത്തിന്റെ ഭാഗമായിട്ട് കാണുന്ന ഒരു രീതി. അത് തുപ്പുന്നതല്ല, മറിച്ച് ഞാൻ കഴിഞ്ഞ ദിവസം അതിന്റെ പ്രൊണൗൺസിയേഷൻ അടക്കം നിങ്ങളിലേക്ക് എത്തിച്ചു തന്നിട്ടുണ്ട്. അത് ഇഷ്ഫി എന്ന് പറയുന്നതാണ്. യഥാർത്ഥത്തിൽ തുപ്പുന്നതല്ല, അങ്ങനെയാണ് നമുക്ക് കാണുമ്പോൾ തോന്നുന്നുള്ളത്. പക്ഷേ യഥാർത്ഥത്തിൽ തുപ്പുന്നത് പോലെ, ഭക്ഷണ പദാർത്ഥങ്ങൾ കടിച്ചു കൊടുക്കുന്നത് പോലെ കാണുന്ന ഞെട്ടിപ്പിക്കുന്ന ദൃശ്യമാണ് ഞാൻ ആദ്യം കാണിച്ചത്. ഈ ദൃശ്യത്തെക്കുറിച്ച് ജനം ടിവിക്കൊക്കെ എന്താണ് പറയാനുള്ളത്? ജനം ടിവിയുടെ ആ വാർത്ത എന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിപ്പിക്കുകയായിരുന്നു. ഹലാൽ ബോർഡുകളൊക്കെ മാറ്റിവെക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഹലാൽ ബോർഡുകളൊക്കെ എല്ലാ ആളുകളും എടുത്തു കളയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. കാരണം ആളുകളൊക്കെ ഭയന്നിരിക്കുകയാണ് പോലും. തുപ്പിയിട്ടാണ് ഭക്ഷണം കൊടുക്കുന്നത്. ഈ ഹലാൽ എന്ന് പറയുന്നത് തുപ്പിയ ഭക്ഷണമാണ് എന്നുള്ള പ്രചരണം വലിയ തോതിൽ വർദ്ധിച്ചു എന്നുള്ളതാണ് ജനം ടിവിയുടെ ആ റിപ്പോർട്ട് വ്യക്തമാക്കിയത്. പക്ഷേ ഇങ്ങനെയൊരു സംഭവമേ ഇല്ല. ഹലാൽ ബോർഡ് അങ്ങനെ ആരും എടുത്തു മാറ്റിയിട്ടുമില്ല. മറിച്ച് ഇവർക്കങ്ങനെ മാറ്റണം എന്നുണ്ട്, അതായത് മാറ്റിപ്പിക്കണം എന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് വ്യാപകമായ വ്യാജ പ്രചരണങ്ങളാണ് ഇവർ അഴിച്ചുവിടുന്നുള്ളത്. ദാ നോക്കൂ, ഈ സ്വാമി എന്താണ് ചെയ്യുന്നുള്ളത്? ഒരു ഫ്രൂട്ട് പോലെയുള്ള എന്തോ ഒരു സാധനം കടിച്ചിട്ട് തന്റെ അനുയായികൾക്ക് വിതരണം ചെയ്യുന്നു. ആ അനുയായികൾ അത് വലിയ രീതിയിൽ ഏറ്റുപിടിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ ചെയ്യുന്ന ആളുകളുണ്ട്. പക്ഷെ അതിന്റെ പേരിൽ ഹലാലിന്റെ മെക്കിട്ട് കയറുന്ന ഒരു സ്വഭാവം അതെന്തിനു വേണ്ടിയിട്ടാണ്? നോ ഹലാൽ ബോർഡുമായി വന്ന തുഷാരയുടെ അവസ്ഥ നിങ്ങൾ കണ്ടതല്ലേ? എന്താണ് തുഷാരയുടെ അവസ്ഥ? തുഷാര ഇപ്പോഴും അകത്താണ്, ജാമ്യം കിട്ടിയിട്ടില്ല. ഹലാല് കാണുമ്പോൾ നിങ്ങൾക്ക് ചൊറിച്ചിൽ വരുന്നുണ്ടെങ്കിൽ അത് വർഗീയത തന്നെയാണ്, അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. നിങ്ങൾക്ക് നോ ഹലാല് ഫുഡ് വേണം എന്നുണ്ടെങ്കിൽ, അങ്ങനെ ഒരു ഫുഡുണ്ടോ എന്നെനിക്കറിയില്ല, അങ്ങനെ ഒരു ഫുഡ് വേണം എന്നുണ്ട് എങ്കിൽ നിങ്ങൾ പോയിക്കൊള്ളുക, ഭക്ഷണം കഴിച്ചുകൊള്ളുക. ഹലാൽ കഴിക്കാൻ താല്പര്യമുള്ള ആളുകൾ കഴിക്കട്ടെ. അതിന്റെ പേരിൽ തുപ്പൽ ജിഹാദ് നടത്തിയിട്ട് ഹലാൽ ഭക്ഷണം വിളമ്പുന്നു എന്നൊക്കെ പറയുന്ന ആളുകളുടെ വായക്കകത്തേക്ക് തിരുകി കയറ്റാനുള്ള ഒരു വീഡിയോ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിരിക്കുന്ന ഈ വീഡിയോ. ഏതോ ഒരു ആശ്രമത്തിൽ നിന്നുള്ള വീഡിയോ ആണ്. എല്ലാ ആശ്രമത്തെയും കുറ്റം പറയുന്നതല്ല, മറിച്ച് ഇത്തരത്തിലുള്ള ആളുകൾ എല്ലാവർക്കും ഇടയിലുണ്ട്. അത്തരക്കാരെ നിങ്ങൾ പൊക്കിയെടുത്തു വരണം. അല്ലാതെ ഇഷ്ഫി അഥവാ പ്രൊണൗൺസിയേഷൻ പ്രകാരം മതാചാര പ്രകാരം മന്ത്രിച്ചു കൊടുക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അതിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയില്ല. അങ്ങനെയുള്ള രീതികൾക്കൊക്കെ അനുസരിച്ചിട്ട് ചെയ്തു കൊടുക്കുന്ന ആളുകളെ മോശമാക്കി ചിത്രീകരിച്ച് തുപ്പിയതാണെന്ന് പറഞ്ഞിട്ട് അവർ ഭക്ഷണത്തിലേക്ക് കാർക്കിച്ച് തുപ്പുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് മോശമായി ചിത്രീകരിച്ച് ഹലാലിനെ മോശമായി ചിത്രീകരിക്കുന്ന ആളുകൾക്കൊക്കെ ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? ഹലാലുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ തുപ്പുന്ന വീഡിയോ എന്ന് പറഞ്ഞ് നിങ്ങൾ വ്യാജ പ്രചരണം അടിച്ചുവിട്ട ഈ വീഡിയോയെ വാർത്തയാക്കിയിട്ടുള്ള സംഘി മാധ്യമങ്ങൾക്ക് ഈ വീഡിയോയെ കുറിച്ചിട്ട് എന്താണ് പറയാനുള്ളത്? എന്തായാലും സോഷ്യൽ മീഡിയയിൽ നിലവിൽ തുപ്പുന്ന വീഡിയോ എന്ന് പറഞ്ഞ് സംഘികൾ വ്യാജ പ്രചരണം അഴിച്ചുവിട്ടപ്പോൾ യഥാർത്ഥത്തിൽ കടിച്ചു കൊടുക്കുന്ന ഈ വീഡിയോ ബദലായി വരുമ്പോൾ സോഷ്യൽ മീഡിയയിൽ സംഘികളുടെ ആ പീസ് പൊട്ടിയിരിക്കുകയാണ്. News desk public Kerala.